അനുവിനെ ഞാൻ ഒരു മണിക്കൂർ ഹഗ് ചെയ്യുന്നതിന് അനു എനിക്കൊരു പതിനായിരം രൂപ തന്നാൽ ഞാൻ അങ്ങനത്തെ ഒരു തെറാപ്പി തരാം. താല്പര്യമുണ്ടോ? ഹഗ് ചെയ്യൽ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അനുവിനെ ഹഗ് ചെയ്യും, അനുവിൻ്റെ ഇമോഷൻ ചോദിക്കും, അനുവിനെ ഹഗ് ചെയ്യുന്നതിലൂടെ ഒരു ഒരു തെറാപ്പി പോലെ ഒരു ഫീലിംഗ് തരും.
കൺസോൾ
ഉം, അത്
കേട്ടിട്ടുണ്ടോ അങ്ങനത്തെ കാര്യം?
അതും വിറ്റു തുടങ്ങിയാ
ഞാൻ കേട്ടിട്ടില്ല. അതെന്താണ് സംഭവം?
ഒരു ഹഗ് തെറാപ്പി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതിനെ പറയാം. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹഗ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. നമുക്ക് ഒരിക്കലും നമ്മൾ തിരിച്ചറിയാതെ പോകുന്നത്, നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നത്, അതിൻ്റെ വാല്യൂ എന്താണെന്ന് അറിയാതെ പോകുന്ന ഒന്നാണ് ഹഗ്.
ശരി, ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ. നമ്മൾ ഫ്രണ്ട്സ് ആണെങ്കിലും പാർട്ട്ണർ ആണെങ്കിലും ഒന്ന്
കെട്ടിപ്പിടിക്കുക എന്ന് പറയുന്നത്.
അല്ലേ?
ഹഗ് ചെയ്യുമ്പോഴത്തേക്ക് കിട്ടുന്ന ഒരു സമാധാനം ഭീകരമാണ്.
കാരണം നമ്മളെല്ലാവരും ഹഗ്ഗാണ് നമുക്ക് കിട്ടി. നമ്മൾ നമ്മൾ ജനിച്ച് വരുന്ന പോലെ നമ്മുടെ അമ്മ നമ്മളെ സംരക്ഷിക്കുന്ന പോലെ ഹഗ്ഗിലൂടെയാണ്. കെട്ടിപ്പിടിച്ച് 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 ഈ സാധനം ഒരു പോയിന്റ് എത്തുമ്പോൾ നമുക്ക് കട്ടായി പോകും. അതെന്താണ് കാരണം എന്ന് അറിയാൻ പാടില്ല. ഒന്നെങ്കിൽ നമ്മൾ നമ്മളിലോട്ട് തിരിയണം, അല്ലെങ്കിൽ നമുക്ക് എന്തൊരു അഹങ്കാരം, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യേണ്ടതെന്ന് തോന്നില്ല. പക്ഷേ എല്ലാവരുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്. ഇന്ന് ആ ആഗ്രഹം സാധിക്കാൻ ആർക്കും സമയമില്ല. ഭർത്താവിന് സമയമില്ല, പാരൻസിന് സമയമില്ല, മക്കൾ അമ്മേനെ കെട്ടിപ്പിടിക്കുന്നില്ല, അമ്മ മക്കളെ കെട്ടിപ്പിടിക്കുന്നില്ല, ഭർത്താവ് ഭാര്യനെ കെട്ടിപ്പിടിക്കുന്നില്ല, ഫ്രണ്ട്സ് അങ്ങോട്ടും ഹഗ് ചെയ്യുന്നില്ല. അപ്പോഴാണ് ഹഗ്ഗിന് വേണ്ടി കുറച്ച് ആൾക്കാരിങ്ങനെ വരും.
അല്ല ഇപ്പം
വന്നിട്ട് നിങ്ങൾക്ക് വന്ന് നിങ്ങളുടെ അടുത്ത് കുറേ നേരം കെട്ടിപ്പിടിച്ച് അപ്പം നിങ്ങൾക്ക് ഒരു സംരക്ഷണം, ഒരു ഫീലും എല്ലാം തരും. ഇതിനെ നമ്മൾ പേയ്മെൻ്റ് ആയിട്ട് വാങ്ങിക്കും.
ഓ പിന്നെ ചില വീഡിയോസ് കണ്ടിട്ടുണ്ട്. അതായത് ആ, മറ്റേ യു എസിൽ എവിടെയാണെന്ന് തോന്നുന്നു, അത് ഇംഗ്ലീഷ് വീഡിയോസാണ് കൂടുതലും. അവർ റോഡ് സൈഡിൽ പ്ലക്കാർഡായിട്ട് പിടിച്ച് നിൽക്കും, ഫ്രീ ഹഗ്. ഏ ഫ്രീ ഹഗ് എന്ന് പറയുമ്പോൾ if your day is bad get a hug. അപ്പോഴത്തേക്ക് ഒത്തിരി ആൾക്കാർ വന്നിട്ട് ഭയങ്കര ഡസ്പായിട്ട് പോകുന്നവരായിരിക്കും. അവർ വന്നിട്ട് ഹഗ് ചെയ്യും, കഴിയുമ്പോഴത്തേക്ക് അയാൾ ഭയങ്കര ഹാപ്പി ആയിട്ട് തിരിച്ചു പോകും. അപ്പോൾ ആ ഒരു ഹഗ്ഗിൽ ഒരു രാഷ്ട്രീയം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ ഒരു സാധനമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം ഉണ്ടല്ലോ, ഇപ്പോൾ പൊതു ശരിക്കും ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, അപ്പോൾ നമ്മുടെ ഫ്രണ്ടാണെങ്കിൽ പോലും ഒരു ഒരാളെ ഹഗ് ചെയ്യുക എന്നുള്ളത് അയാളുടെ ഒരു അയാളെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അപ്രിഷ്യേറ്റ് ചെയ്യുന്നതൊന്നുമില്ല. പക്ഷേ അവിടെയും ഈ പറഞ്ഞ പോലെ എന്തൊക്കെയോ പറ്റായികകളുണ്ട്. അതായത് ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടി ഹഗ് ചെയ്യുകയാണെങ്കിൽ ഹസ്ബൻഡ് അല്ല ഹസ്ബൻഡ് അല്ലാത്ത ഒരാളാണെങ്കിൽ സൈഡ് ഹഗ്, വിശ്വാസമില്ല എന്ന സാധനമുണ്ട്. ഇതാ ഈ
അനുവിന് എന്താ ഹഗ് എന്ന് പറയുന്ന സാധനം
നമ്മളുടെ സംസ്കാരം കൈ കൊടുക്കണം, ഒരു പെണ്ണിന് കൈ കൊടുക്കുന്ന പോലും തെറ്റാന്ന് പഠിപ്പിക്കുന്ന ഒരു സംസ്കാരമാണ് നമ്മുടെ. നമ്മൾ തൊടല അല്ലേ? അതൊരു സൊസൈറ്റി മാറണം അല്ലെങ്കിൽ കൾച്ചർ മാറണ അനുസരിച്ചിട്ട് മാറുന്ന ഒരു സാധനമാണ്. പക്ഷെ സത്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഒരു ഹഗ് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ ഭയങ്കര അടി നടക്കുക, രണ്ട് മണിക്കൂറായിട്ട് വാഗ്വാദം നടന്നുകൊണ്ടിരിക്കുക. പെട്ടെന്ന് ഭാര്യയോ ഭർത്താവോ പോയി ഒരു ഹഗ് ചെയ്താൽ ആ രണ്ട് മണിക്കൂർ അത്ര നടന്നത് ആ ഒരൊറ്റ പോയിന്റിൽ നിന്ന് പോകും. ആ ഹഗ്ഗിന്റെ ഇമ്പോർട്ടൻസ് അത് കാരണം നമ്മളെല്ലാവരും കൊതിക്കുന്നുണ്ട് ഒരു ടച്ച്. ഇപ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുമ്പോൾ നമ്മൾ ലൈംഗികത മാത്രമല്ല, ഇപ്പോൾ സെക്സ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, ഇപ്പം അതിന് പോലും ഹഗ് ചെയ്യണുണ്ടോയെന്ന് സംശയമാണ്, അത് വേറെ കാര്യം. പക്ഷെ ഒന്ന് ഓഫീസിലേക്ക് രാവിലെ പോകുമ്പോൾ ഒന്ന് ഹഗ് ചെയ്ത് യാത്ര അയക്കുക കപ്പിൾസ് അങ്ങോട്ടും ഇങ്ങോട്ടും, അല്ലെങ്കിൽ വൈകുന്നേരം വന്ന് കയറുമ്പോഴത്തേക്ക് ഒരു ഹഗ് ചെയ്യുക, ജീവിതം ഒരുപാട് മാറും.
എന്താണെന്നറിയാമോ? നമ്മൾ ഈ ഹഗ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന കാര്യം, അതായത് നമുക്ക് വിശക്കുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, നമുക്ക് ദാഹിക്കുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മുടെ സ്കിന്നിൻ്റെ ആവശ്യം നമ്മൾ ഒരിക്കലും തിരിച്ചറിഞ്ഞിട്ടില്ല. നമ്മുടെ എല്ലാ പഞ്ചേന്ദ്രിയങ്ങളെ പോലെ തന്നെ നമ്മുടെ സ്കിന്നിനും ആവശ്യകതയുണ്ട്. ആ ആവശ്യകതയിൽ ഒന്നാണ് തലോടൽ എന്ന് പറയുന്നത്.
ടച്ച്
ഈ തലോട് തലോടൽ കിട്ടിയാൽ മാത്രമേ നമുക്ക് എന്താ പറയുക, നമ്മളോട് ഒരാൾക്ക് സ്നേഹമുണ്ടെന്ന് നമുക്ക് തോന്നുന്ന പോയിന്റ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സ്കിൻ തലോടലാണ്. അതല്ലാതെ നമ്മളോട് ഒന്ന് സംസാരിച്ചാലോ അല്ലെങ്കിൽ നമ്മളോട് എന്തെങ്കിലും സാധനം വാങ്ങിച്ചെന്നാലോ ഒന്നും ഈ പറയുന്ന സെൻസേഷൻ നമ്മുടെ ബ്രെയിന് കിട്ടൂല.
പെറ്റ്സിൻ്റെ കാര്യത്തിൽ പെട്ടെന്ന് മനസ്സിലാവും ആ
അല്ലേ?
പെട്ടെന്ന് കാര്യത്തിൽ ഈ സാധനം
ആ
തലോടൽ കൊടുക്കുമ്പോൾ.
മനസ്സിലാവും. ഈ സാധനം അതപ്പോൾ സ്കിന്ന് എപ്പോഴും ഒന്ന് ആവശ്യപ്പെടും.
പട്ടിക്കുട്ടിയൊക്കെ
ഈ സ്കിന്ന് ഇങ്ങനെ ആവശ്യപ്പെടുന്ന സമയത്ത് നമുക്ക് ഒരു പക്ഷേ ചോദിക്കൂല നമ്മൾ പലപ്പോഴും. അതാണ് നമ്മുടെ മലയാളത്തിന് ഏറ്റവും വലിയ പ്രശ്നം, നമ്മൾ ചോദിക്കില്ല, എനിക്കൊരു ഹഗ് വേണം ചോദിക്കില്ല. ഇതെന്ത് ഇൻസൾട്ട് പോലെയാണ്. ഈ സാധനം കിട്ടാതെ വരുമ്പോഴാണ് കിട്ടാത്ത ആളുകളാണ് മസാജ് പാർലറിൽ പോകുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ കാമം മൂത്തിട്ട് പോകുന്നവരല്ല മസാജ് പാർലറിൽ?
മസാജ് പാർലർ അതന്നെ അല്ല
മനസ്സിലായോ? മസാജ് പാർലറിൽ നടക്കുന്ന ടെക്നിക്ക് ഇതാണ്. അവർ ചെല്ലുമ്പോൾ അവരൊരു കുഞ്ഞുങ്ങളെപ്പോലെ പത്തും അറുപതും അമ്പതും എഴുപതും വയസ്സായ ആളുകളൊക്കെ ആയിരിക്കും. അവർ അവിടെ അടുത്ത് ഓയിലൊക്കെ തേച്ച് കുഞ്ഞുങ്ങളെ പോലെ ഈ സ്കിന്നിന് ടച്ച് കൊടുക്കും. ഇത് ഇവർ മനസ്സിലായോ? ഇവർക്കൊരു ഹാപ്പിനെസ് ക്രിയേറ്റ് ആവും ഈ സാധനം. ഇത് ഓരോ പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ പിന്നെയും പിന്നെ എടുക്കും. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇത്രയും മസാജ് പാർലർ നടക്കുന്നത്. അതല്ല, അതിൻ്റെ പുറകിൽ മറ്റു പല കാര്യങ്ങളുണ്ട് എങ്കിൽ പോലും ഉണ്ട്.
ഉണ്ടാവും
ഒരു കാര്യം എപ്പോഴും മനസ്സിലാക്കണം പറയുമ്പോൾ, നമ്മളെ ഒരാൾ ഒന്ന് ഹഗ് ചെയ്യുന്നത് മൂലം നമുക്ക് തിരിച്ചറിയാൻ പറ്റും ആ വ്യക്തിക്ക് നമ്മളോട് എത്രമാത്രം ഇഷ്ടമുണ്ടെന്ന്. കാരണം ഈ ഹഗ് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്ന പ്രഷറും നമ്മളിങ്ങനെ ചേർത്ത് പിടിക്കണതിൻ്റെ ഒരു പവറും ഹഗ് ചെയ്ത് നിർത്തണതിൻ്റെ ഒരു സാധനമുണ്ട്. മനസ്സിലാവും? ഇപ്പോൾ ചിലരിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ജസ്റ്റ് ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന. മറ്റേത് അങ്ങനെയല്ല, അത് വലിയൊരു ഫീലാണ്. നമ്മൾ ഏതെങ്കിലും ഇപ്പം നമ്മളോ നമ്മുടെ ഫ്രണ്ട്സോ നമ്മുടെ ആരെങ്കിലും ഏതെങ്കിലും ദിവസം മുഖം ഒന്ന് മാറിയിരിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ഒരു സങ്കടപ്പെട്ടിരിക്കുകയോ അല്ലെങ്കിൽ ഒരു ടെൻഷനായിട്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടുകാരനോടോ ഭാര്യയോടോ കാമുകിയോടോ ആരോടെങ്കിലും ചെന്ന് ഓടി ചെന്ന് ഒരു ഒരു മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഹഗ് ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് ഒന്നും സംസാരിക്കണ്ട, ഹഗ് മാത്രം ചെയ്തിട്ട് ഒന്നും പറയാതെ തിരിഞ്ഞ് നടന്നു നോക്ക്, അവരുടെ മുഖത്തുണ്ടാവുന്ന സന്തോഷം കാണാം. അതെന്താണെന്ന് അവർക്ക് അറിയില്ല, അത് അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല ഈ സാധനം. ഇത് നമുക്ക് ഭയങ്കരമായിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ നമ്മുടെ നാട്ടിലും നമ്മുടെ നാട്ടുകാരും ഹഗ് എന്ന് പറയുന്നത് സെക്ഷുവാലിറ്റിക്ക് മുന്നുള്ള അല്ലെങ്കിൽ സെക്സിന് മുന്നുള്ള എന്തോ ഒരു പ്രൊസീജിയറാന്നുള്ളൊരു തോന്നലാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാവരിലും ഈ സാധനമുണ്ട്.
അല്ല, എവിടെയാണ് ഇത് നമുക്ക് നഷ്ടായത്?
അല്ല, അത് നഷ്ട
ഒരു ഏഴ് എട്ടാം ക്ലാസ് വരെ നമ്മൾ നമ്മുടെ കുട്ടികളെ നമ്മൾ ഹഗ് ചെയ്ത് വിടില്ലേ?
ആ നമ്മൾ അല്ല, വലുതായി വലുതായി
അത് കഴിഞ്ഞ് ഇവനൊരാണായി മോനാണെങ്കിൽ അതാണോ പ്രശ്നം?
വലുതായി വലുതായി.
വലുതായി അവൻ മറ്റേ കുട്ടിയല്ല, ഏ
ആ ആ
അത് മാത്രമല്ല ജുബി,
ഇവൻ ഇവ ഇവൻ മറ്റേ ആൺകുട്ടിയാണ്, പെൺകുട്ടിയാണ്,
അല്ലേ?
അതായത് പെൺകുട്ടി ഒരു ആൺകുട്ടീനെ ഹഗ് ചെയ്യുമ്പോൾ അവളുടെ പേഴ്സണൽ പാർട്സ് ടച്ച് ചെയ്യുന്നുള്ളൊരു ഓൾറെഡി ഒരു ചിന്തയുണ്ടല്ലോ.
വേർതിരിക്കും.
ഈ സാധനം വലിയ പ്രശ്നമാണ്. അങ്ങ് അവിടെയാണ് ഈ സ്ത്രീകൾ സ്ത്രീകളെ സ്ത്രീകൾ സ്ത്രീകളെ ഒതുക്കി നിർത്തുന്ന ഒരു ബേസിക് കാരണം അതാ.
അതാണ് ബ്ലോക്ക്, അതാണ്.
മനസ്സിലായോ? അങ്ങനെ കാര്യം ചിന്തിക്കേണ്ട ആവശ്യമില്ല. മുന്നേ അങ്ങനെ ഉള്ളവൻ്റെ അടുത്ത് പോയി ഹഗ് ചെയ്യരുന്നുള്ളതാണ്.
ആ
അല്ലാത്ത എല്ലാ പുരുഷന്മാരും അല്ലെങ്കിൽ എല്ലാ നമ്മുടെ ഫ്രണ്ട്സും നമുക്ക് വേണ്ടപ്പെട്ടവരും നമ്മൾ ഒരു പെൺകുട്ടി ഒന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ അവരുടെ പെൺകുട്ടീനെ പോലെ നമുക്ക് കാണാൻ പറ്റൂല. അത് നമ്മളിൽ ഒരാൾ, അവർ നമ്മുടെ മേത്ത് ടച്ച് ചെയ്താലും നമ്മളിൽ ഒരാൾ, നമുക്ക് ഹഗ് എന്നാലും നമ്മളിൽ ഒരാളായിട്ട് മാത്രമേ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ.
ഈ പ്രൊഫഷൻ റിലേറ്റഡ് അല്ലേ ഇത്? ഇപ്പോൾ ഈ I T ഫീൽഡിൽ, സിനിമ ഫീൽഡിൽ, അവിടെയൊക്കെ ഇപ്പോൾ ഷാറൂഖ് ഖാനൊക്കെ തന്നെയും എല്ലാ നടികളെയും ഹഗ് ചെയ്യുന്ന സീൻ, റിമി ടോമിനെ എടുത്തുകൊണ്ട് നടന്ന സീൻ, അതൊക്കെ നമ്മൾ കണ്ടപ്പോൾ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട്.
അല്ല, അതിനെ അത് എന്തൊക്കെ സംഭവം ഉണ്ടല്ലോ, അതിനെക്കാട്ടി ഈ പ്രൊഫഷനെക്കാളുപരി അവരുടെ തോട്ടിൻ്റെ സാധനം കൂടെ ഉണ്ട്.
ആ
ഞാൻ പറയട്ടെ, ഇപ്പം അനുപമയുടെ അടുത്ത് ആ, അനുപമ പരിചയമുള്ള ഫ്രണ്ടായിട്ട് ഒരാൾക്കൊന്ന് ഹഗ് ചെയ്യാം, അനുപമ ഓക്കെയാണ്.
ഉം.
പക്ഷെ പരിചയമില്ലാത്ത ഒരാൾ വന്ന് ഹായ് അനുപമ എന്ന് പറഞ്ഞ് മീറ്റ് ചെയ്തിട്ട് കൈ കൊടുത്തിട്ട് ഹഗ് ചെയ്യാൻ അനുപമ ചിലപ്പോൾ സമ്മതിക്കത്തില്ല.
സമ്മതിക്കില്ല. ഉം.
പക്ഷേ ആ ഷാറുഖ് ഖാനോ റിമി ടോമിക്കോ അത് വരത്തില്ല. കാരണം എന്താ, അവരെ എല്ലാവരും അറിയാവുന്നവരാണ്.
എല്ലാവരും അറിയാം. ഉം.
അവരെ ഈ പറഞ്ഞ പോലെ കുറച്ചൊരു ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഞാൻ വേറെ പറയട്ടെ, ഈ മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ആൺകുട്ടികളാണെങ്കിൽ മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർ ഹഗ് ചെയ്യുന്നൊരു രീതിയുണ്ട്.
ഉം.
അത് ഭയങ്കര രസമാണ്.
ഉം.
നമ്മൾ നോക്കുന്നത് ജസ്റ്റ് ഒരു വിഷ് മാത്രമാണ്, പക്ഷെ അവർ അത് നമുക്ക് ഫീൽ ചെയ്യും.
ഉം.
ആ അവർ വിഷ് ചെയ്യുന്ന സാധനം ഉണ്ടല്ലോ, മൂന്ന് തവണ ചെയ്യുന്ന സാധനം ഈ അപ്പോൾ അത് ഭീകര സാധനം.
ആ ഓക്കെ. ആ ആ.
ഇതും വ്യത്യാസമുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇത് ഇതൊക്കെ ഒരു ഹഗ്ഗിൻ്റെ പിന്നിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ള സാധനം നമുക്ക് മറ്റേ ഡാ തടിയ സിനിമയ്ക്കകത്തൊരു ഡയലോഗുണ്ട്.
ഉം.
മറ്റേ ഇവൻ ഹഗ് ഡി ജെ ശേഖരത് ഹഗ് ചെയ്യുമ്പോഴത്തേക്ക് പറയുന്നത് ആ ഒരു പഞ്ഞിക്കെട്ട് പോലെ ഒരു സുഖം എന്ന് പറയുന്ന സാധനമുണ്ട്.
അവന് ഗുണ്ടല്ലേ? ആ ആ.
ആ ഒരു ഒറ്റ ഒരു ഹഗ്ഗിലൂടെ വേണമെങ്കിൽ എന്ത് വിഷയങ്ങളും സോൾവ് ആവും. ആ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഒരു അടിയുണ്ട്.
അല്ലാതെ അവന് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഇമോഷൻ അല്ലെങ്കിൽ അവനിരുന്ന് സങ്കടപ്പെടുന്ന ഇമോഷൻ നമുക്കൊരു വാക്ക് പോലും പറയാതെ നമുക്ക് മാറ്റാൻ പറ്റുന്ന
മാറ്റാൻ പറ്റും.
അല്ല, പല പല ഫ്രണ്ട്സ് ആ
ഒരേ ഒരു വഴി ഇതാ, സംസാരിക്കുക പോലും വേണ്ട.
സംസാരിക്കണ്ടെന്നുള്ളതാണ്.
ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ എന്തെങ്കിലും തർക്കങ്ങൾ ഉടക്കുണ്ടായിട്ട് കുറച്ച് നാൾ മിണ്ടാതിരുന്നിട്ട് ആ അടുത്ത് മിണ്ടിക്കാൻ വേണ്ടി കുറേ ഫ്രണ്ട്സ് വരും, ഇത് പ്രശ്നം ഒത്തീർപ്പാക്കാൻ വേണ്ടി.
ഉം.
ഒത്തീർപ്പാക്കാൻ ഏറ്റവും അവസാനം രണ്ടുപേരോട് സംസാരിച്ച് ഏറ്റവും പൊളിയുന്ന എവിടെയാണെന്നറിയോ? ഒരു ഹഗ്ഗിലാണ്. ഒറ്റ ഹഗ്ഗിലൂടെ ഈ പ്രശ്നം മൊത്തം പൊളിയും.
നമ്മുടെ പാർട്ട്നേഴ്സ് പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല, ആ, ഈ അവിഹിതങ്ങൾ എന്നൊക്കെ പറയുന്ന സെറ്റപ്പ് കാര്യങ്ങളുണ്ടല്ലോ കാമുകിമാർക്കും ഭാര്യമാർക്കൊക്കെ. ആക്ച്വലി ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാമോ? ഈ ഇത് വലിയൊരു ടെക്നിക്കാണ്. ഇത് ടെക്നിക്ക് അറിയുന്ന ഒരുപാട് പേരുണ്ട് നമുക്ക് ചുറ്റും. അതായത് ഒരു സ്ത്രീ ഒരു പക്ഷേ ഒരു പുരുഷനുമായിട്ട് ഹഗ് ഹഗ് ചെയ്ത് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് കമ്പനിയാവും. അപ്പോൾ നമ്മളുടെ പൊതുവെ നമ്മുടെ കണ്ണിൽ എന്താ കാണാം, ഇതെന്തൊരു അഭിഹിതമെന്നാണ്. ആ സ്ത്രീക്ക് ഒരു മോശമായ ചിന്താഗതി ഉണ്ടാവില്ല.
ഇല്ല.
ഒരു വ്യക്തി നമ്മളോട് ഭയങ്കര സ്നേഹമായിട്ട് പെരുമാറുന്നു. ആ വരുന്ന വ്യക്തിക്ക് വേറെ ഇന്റൻഷൻ ഉണ്ടെങ്കിൽ പോലും ഈ സ്ത്രീനെ സംബന്ധിച്ചിട്ട് അത് വളരെ പ്യൂറായിട്ടാണ് കാണുന്നത്. പക്ഷെ പുറത്ത് നിൽക്കുന്നവർ കാണുമ്പോൾ അത് അങ്ങനെ ആയിരിക്കില്ല ഈ സാധനം കാണുന്നത്.
ഷെയ്ക്ക് ഹാൻഡ് കൊടുത്താൽ ഡിവോഴ്സ് ആവുന്ന നാടാണ്.
അതന്നെ, അതാണ് പ്രശ്നം ഇവിടെ.